ഒരു വ്യക്തിയെ വിശ്വസിക്കാമോ എന്ന് ബന്ധത്തിന്റെ തുടക്കത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന മൂന്ന് സൂചനകൾ. നമ്പർ വൺ എന്ന് പറയുന്നത് കൺസിസ്റ്റന്റ് എഫേർട്ട് ആണ്. അതായത് നമ്മളോട് ആ വ്യക്തി ഒരു കാര്യം പറഞ്ഞു, അത് ജെനുവിൻ ആണെന്ന് പ്രൂവ് ചെയ്യുന്ന തരത്തിലാണ് ആ വ്യക്തിയുടെ വാക്കുകളും പ്രവർത്തികളും എന്നൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും, ശരിയാണ്, വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരു വ്യക്തിയാണ് എന്ന്. നമ്പർ ടു എന്ന് പറയുന്നത് ആ വ്യക്തിക്കൊപ്പം നമ്മൾ സേഫ് ആണ്, സെക്യൂർ ആണ്, അങ്ങനെയൊക്കെ ഒരു ഫീല് നമുക്ക് കിട്ടുന്നുണ്ട്, നമ്മളെ ജഡ്ജ് ചെയ്യില്ല എന്നൊരു ഫീല് നമുക്ക് കിട്ടുന്നുണ്ട്, നമുക്ക് നമ്മളായിട്ടിരിക്കാൻ പറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു വ്യക്തി തന്നെയാണെന്ന് നമുക്ക് ഉറപ്പിക്കാനായിട്ട് സാധിക്കും. കാരണം നമ്മൾ ഓപ്പൺ ആയിട്ട് പല കാര്യങ്ങളും പറയേണ്ടതാണ് അല്ലെ? അങ്ങനെയൊക്കെ പറഞ്ഞാലും അത് സേഫ് ആയിരിക്കും എന്നൊരു ഫീല് നമുക്ക് ആവശ്യമാണ്. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് അവർ കാരണം അല്ലെങ്കിൽ അവരൊരു റെസ്പോൺസിബിലിറ്റി എടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായി എന്ന് വെച്ചോളൂ, ആ ഒരു തുടക്കകാലത്തിലാണ്. അപ്പോൾ പോലും നമ്മൾ ഭയങ്കരമായിട്ട് ഓക്കെ ഒട്ടും കംഫർട്ടബിൾ അല്ലാതെയൊക്കെ ആയി പോകുന്നുണ്ട്. എന്നിരുന്നാൽ പോലും അവർ പറയും എന്താണ് ഇപ്പോൾ ഫീൽ ചെയ്യുന്നതെന്ന് എനിക്കറിയാം, ഞാനാണ് റെസ്പോൺസിബിൾ ആകേണ്ടിയിരുന്നത് എന്നുള്ള തരത്തിൽ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയെ നമുക്ക് വിശ്വസിക്കാം. തുടക്കത്തിൽ.